നമസ്കാരം, Sreeni Alakode. ഒരു വേറിട്ട ചടങ്ങ് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഇപ്പൊ തത്സമയം വരുന്നത്. ഞാൻ ചപ്പാ കണ്ണൂർ ജില്ലയിലെ ചപ്പാരപ്പടവ് പഞ്ചായത്തിൽ ചപ്പാരപ്പടവ് വ്യാപാര ഹാളിൽ നിൽക്കുമ്പോൾ പഴയ ഒരു വ്യാപാരി എന്നുള്ള നിലയിൽ ഏറെ അഭിമാനമുണ്ട്. നമ്മുടെ ഒന്നും കാലത്ത് കട നിർത്തിയാലും ആരും തിരിഞ്ഞു നോക്കാൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, കാലം മാറിയിരിക്കുന്നു. ഒരു വ്യാപാരം അവസാനിച്ചു പോകുന്ന വ്യാപാരിക്ക് യാത്രയയപ്പ് നൽകുന്ന ചടങ്ങ് നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? സാധാരണഗതിയിൽ സർക്കാർ സർവീസിൽ നിന്ന് വിരമിക്കുന്ന ആളുകൾക്കൊക്കെ യാത്രയയപ്പ് നൽകും. അത് കഴിഞ്ഞ് വീട്ടിൽ ഭക്ഷണം ഉണ്ടാവും, അതിന് കുറേ ആൾക്കാരെ ക്ഷണിക്കും, അങ്ങനെ ഉള്ളൊരു സംവിധാനമുണ്ട്. പക്ഷേ വ്യാപാരികൾക്ക് യാത്രയയപ്പ്, അതായത് കച്ചവടം നിർത്തിപ്പോകുന്ന വ്യാപാരിക്ക് യാത്രയയപ്പ് നടക്കുന്നത് ഈ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചപ്പാരപ്പടവ് വ്യാപാരികളാണ്. ഇവിടെ വ്യാപാരി നേതാക്കളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ അതിനിടയ്ക്കൊരു മൊമെന്റ് കാണിക്കാം കേട്ടോ. ശ്രീ എൻ വി പ്രഭാകരൻ, കർമ്മപഥത്തിൽ മുപ്പത്തി ആറ് വർഷം ഞങ്ങളോടൊപ്പം ഭാഗവാക്കായ സഹപ്രവർത്തകൻ എൻ വി പ്രഭാകരന് സ്നേഹാദരങ്ങളോടെ യാത്രാ മംഗളങ്ങൾ നേരുന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചപ്പാരപ്പടവ് യൂണിറ്റ്, അതിൻ്റെ സമാരാധ്യരായ നേതാക്കളാണ് ഇവിടെ ഇരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ വലിയ നേതാക്കളെയൊന്നും കൊണ്ടുവന്നില്ലല്ലോ അല്ലേ, യൂണിറ്റിലെ നേതാക്കളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. നമുക്ക് അവരിലേക്കൊക്കെ വരാം. ഇവിടെ ചടങ്ങിൽ ഒരുപാട് വ്യാപാരികൾ ഈ സദസ്സിലിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഈ സഹപ്രവർത്തകന് യാത്രാമംഗളം ഒത്തുചേർന്നവരാണ്. പലരുടെയും കണ്ടിടറുന്നുണ്ടാകാം ഈ വേദിയിൽ ഈ സദസ്സിലിരിക്കുമ്പോൾ. കാരണം നീണ്ട മുപ്പത്തി ആറ് വർഷം പ്രഭാകരേട്ടൻ തന്നെ തുടങ്ങാം. പ്രഭാകരൻ ഞാൻ കേട്ടു, കണ്ണിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ പൊടിയുന്നുണ്ട്. എന്താണ് നിർത്താൻ കാര്യം?
നിർത്താൻ കാരണം വെച്ചാൽ ഞാൻ മുപ്പത്താറ് വർഷം കഴിഞ്ഞു കച്ചവടം. പിന്നെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട്, അതൊക്കെ പിന്നെ വേറെ മാറാരോഗമൊന്നുമില്ല, മറ്റേ കൈ പ്രായത്തിൻ്റെ കൈകാല് കടച്ചിൽ അങ്ങനെയുള്ള പിന്നെ ഇത് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് പിന്നെ ഇപ്പോഴത്തെ കച്ചവടം മാന്ദ്യം.
ആ അതുകൊണ്ട് അവസാനിക്കാൻ തീരുമാനിച്ചു, അവസാനിപ്പിക്കാൻ. സഹധർമ്മിണിയാണോ ഇത്?
അതെ സാധാരണ.
അതെ, പ്രഭാകരേട്ടൻ എന്താ
ശാരിക.
ആണല്ലേ? ആ, അപ്പം കച്ചവടം നിർത്തുകയാണ്.
കച്ചവടം നിർത്തുന്നു. ഞാനും ഇരുപത്തെട്ട് വർഷത്തോളമായി ഈ യൂണിറ്റിൽ കച്ചവടത്തിനുണ്ട്.
കൂടെ തന്നെ ഉണ്ടായിരുന്നു അല്ലേ? ആ, ഇത് ഒരു അപൂർവ നിമിഷമാണ്. വ്യാപാരിയുടെ നേതാക്കളൊക്കെ ഉണ്ട്, വർഷങ്ങളായിട്ട് ദീർഘകാലമായിട്ട് കച്ചവടം ചെയ്യുന്ന ആളുകളൊക്കെയാണ് അല്ലേ?
ഞാൻ ആദ്യ അധ്യാപകനായിരുന്നു. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരം മുതലാണ് വ്യാപാരിയിൽ വന്നത്.
അതെ, പത്തിരുപത്തഞ്ച് വർഷമായി.
പത്തിരുപത്തഞ്ച് വർഷമായി. അപ്പോൾ എൻ്റെ അനുഭവത്തിലും അതുമാത്രമല്ല വ്യാപാരികളുടെ അനുഭവത്തിലും ഇതേമാതിരിയുള്ള ഒരു അനുഭവം, ചരിത്രത്തിൽ വഴിമാറിയ ഒരു അനുഭവം ആദ്യമാണ്. അതിന് താല്പര്യം പ്രകടിപ്പിച്ചത് പ്രഭാകരൻ തന്നെയാണ്. ഞാൻ ഇങ്ങനെ എനിക്ക് പോകാൻ, ഞാൻ മെയ് മുപ്പത്തൊന്ന് മുപ്പതിന് കച്ചവടം നിർത്തുകയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു സ്നേഹവിരുന്ന് തരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അതിനുള്ള ഒരു അവസരം ഉണ്ടാക്കണം.
അതാണ്, അതായത് കച്ചവടം നിർത്തി പോവുകയാണ്. സാധാരണ രീതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ എടുക്കാം ഈ കച്ചവടം നിർത്തുമ്പോൾ ആ അവരുടെ ശല്യം ഒഴിവായി, ഇനി എനിക്ക് ആ കച്ചവടം കിട്ടില്ല എന്നുള്ള ധാരണയൊക്കെ നമ്മുടെ വ്യാപാരികൾക്ക് പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഒരു വ്യാപാരി നേതാവ് എന്നുള്ള നിലയിൽ ഇങ്ങനൊരു യാത്രയയപ്പ് പിന്നെ കൂട്ടാൻ, ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഏർപ്പെടുത്താനുള്ള ആ പ്രചോദനം എങ്ങനെയാണ് ഉണ്ടായത്?
ഇത് കേരളത്തിൽ തന്നെ ആദ്യമായിട്ടുള്ളൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും മറ്റുമാണ് റിട്ടയർമെൻറ്റ് യാത്രയയപ്പ് നൽകാറുള്ളത്. അതിനൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഒരു വ്യാപാരി എന്ന നിലയിൽ എൻ പി പ്രഭാകരന് ചപ്പാരപ്പടവ് യൂണിറ്റ് ആഭിമുഖ്യത്തിൽ ഒരു യാത്രയയപ്പ് നൽകുന്നത്. അദ്ദേഹത്തിന് ഈ കച്ചവടം മടുത്തതുകൊണ്ടല്ല, അദ്ദേഹത്തിന് ഇനിയുള്ള ജീവിതം കുടുംബത്തോടൊത്ത് എൻജോയ് ചെയ്ത് സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം.
അത് തന്നെയാണ് കച്ചവടം. ഒരു കാലം കഴിഞ്ഞാൽ ഇത് ആജീവനാന്തം മരിക്കുന്നവരെ വ്യാപാരി വ്യാപാരിയായി തന്നെ തുടരുന്ന ഒരു കാലം നമ്മൾ കടന്നു പോകുന്നത്. അങ്ങനെയാണല്ലോ അല്ലേ? മരിച്ചാലേ നമ്മൾ പെൻഷൻ പറ്റുള്ളൂ.
വേറെ നിലയിൽ അങ്ങനെയാണ്.
അപ്പൊ അത് വ്യത്യസ്തമായ ഒരു രീതിയിലേക്കാണ് പ്രഭാകരേട്ടൻ പോകുന്നത്. അത് ചിന്തിക്കുന്നതാണ്. കാരണം കുടുംബത്തോടൊപ്പം ഇത്രയും കാലം നമ്മുടെ സമൂഹത്തിൽ വ്യാപാരി ജോലി ചെയ്തു, സമൂഹത്തിൽ വലിയ സേവനം ചെയ്തു, അതിനുശേഷം കുടുംബത്തോടൊപ്പം കഴിക്കണം, അങ്ങനെ വരണം.
അതെ, ശരിയാ. ഇങ്ങനെ വരണം.
ആ പരശേട്ടാ, എന്നാണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു. ആ വ്യാപാര മേഖലയിലുണ്ടല്ലേ? ആ ഒരുപാട് പരിചിത മുഖങ്ങളാണ് എനിക്ക് ഈ സദസ്സിലിരിക്കുന്ന ആളുകൾ. യുവ വ്യാപാരികളുണ്ട്, പ്രായമായവരുണ്ട്, അവരൊക്കെ ഇവിടെ ഇദ്ദേഹമാണ് എന്നെ നേരത്തെ വിളിച്ചത്, വിളിച്ചുകൊണ്ടിരുന്നത്. എന്ന് വ്യാപാരം ഇവിടെ ചെയ്യുന്നത്?
ഇൻഷുറൻസ്, ആ വാഹന ഇൻഷുറൻസ് ചെയ്യുന്നതാണ്.
ആ അതെ അല്ലേ? ആ പ്രഭാകരേട്ടൻ,
അപ്പോൾ പ്രഭാകരേട്ടൻ ഇങ്ങനെ ഒരു തീരുമാനം പറഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെ വളരെയധികം സന്തോഷമുണ്ട്.
ഉം
നമ്മൾ ആ ഒരു സന്തോഷത്തിലാണുള്ളത്.
ഇതൊരു മാതൃകയാക്കി ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരു സംഭവം തന്നെയാണ്, ഒരു സംശയമില്ല. അദ്ദേഹത്തിന്റെ ഇത് നമ്മുടെ ഒരുമിച്ച് പിന്നെ വ്യാപാര മേഖലയിൽ ഉണ്ടായിരുന്ന ആളുകൾ, സംഘടനയിൽ ഉണ്ടായിരുന്ന ആളുകളാണ്.
മല കയറാൻ, അതെ അതെ അതെ, മല കൊടക് മല കയറാൻ പോയില്ലേ നമ്മള്?
അനിയനാണല്ലേ? ആ നമ്മൾ പോയിട്ടുണ്ട്. അതെ അതെ. അപ്പോ അനിയൻ കച്ചവടം നിർത്തുകയാണ്, ഒരു സങ്കടമുണ്ട് ഉണ്ടല്ലേ?
പിന്നെ ഉണ്ടാവൂലേ?
ഇക്കാ പഴയ നമ്മുടെ മെമ്പറാണ്, ഇപ്പൊ വ്യാപാരിയാണോ?
ആ വ്യാപാരം
അതെ അല്ലേ? എന്തുണ്ട് വിശേഷങ്ങള്?
നല്ല സുഖം തന്നെ.
ആ
പിന്നെ വേറെ വിശേഷമൊന്നുമില്ല.
ആ എല്ലാ ആശംസ.
പരിപാടിക്കെല്ലാം ആശംസ.
ഒരാളിങ്ങനെ നമ്മൾ ഇന്നലെ സംസാരിച്ചതേ ഉള്ളൂ അല്ലേ? പഞ്ചായത്ത് ഓഫീസിനടുത്തുള്ള ഒരു വ്യാപാരിയാണ്. സഹപ്രവർത്തക യാത്രയാകുമ്പോൾ എന്ത് തോന്നുന്നു?
സങ്കടമുണ്ട്. ഞാൻ നിരുത്സാഹപ്പെടുത്താൻ നോക്കിനി, പക്ഷെ അങ്ങനെ നിൽക്കുന്നില്ല.
ആ ഏ ആ
അയാൾ പറഞ്ഞു ഞാൻ മതിയാക്കുന്നു, കഴിയുന്നില്ല. ഞാൻ ശരീരം, അയാളുടെ ശരീര സുഖം കൊണ്ടാണ് മതിയാക്കുന്നത്.
ശരീരം നിൽക്കുന്നില്ല, പ്രായമാകുന്നു, ഇനി അങ്ങോട്ട് കച്ചവടവുമായിട്ട് പോകാൻ കഴിയില്ല എന്ന് ഒരു പ്രായമുള്ള വ്യാപാരി പറയുമ്പോൾ, പ്രായമൊന്നും അത് പ്രശ്നമല്ല കേട്ടോ, അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എൺപത് വയസ്സുള്ള ഒരു വ്യാപാരിയെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ചെയ്തേ ഉള്ളൂ. ഒരു ചെറുപ്പക്കാരൻ ഇവിടെയുണ്ട് വ്യാപാരി. എന്നോട് പേരെന്താ?
ജുനൈസ്.
ദിനേശ്. ഇങ്ങനെ ഒരു പ്രായമുള്ള ഒരു വ്യാപാരി എന്ന് പറയാൻ പറ്റില്ല. ഒരു മുപ്പത്തി ആറ് വർഷത്തെ വ്യാപാരത്തിന് ശേഷം അദ്ദേഹം ഇവിടുന്ന് വിരമിക്കുകയാണ് എന്ന് തോന്നുന്നു.
അയാൾ നല്ല കുടുംബജീവിതം നയിച്ചു കഴിഞ്ഞു. വിശ്രമം.
വിശ്രമം ആവശ്യമാണല്ലേ? വിശ്രമം ആവശ്യമാണ്.
വിശ്രമം ആവശ്യമാണ്. എന്നാലും അദ്ദേഹം ഒരു ചെറുപ്പക്കാരനായിട്ട് എപ്പോഴും നമുക്ക് തോന്നുന്നു.
അത് തന്നെ. പ്രായമായി എന്ന് അദ്ദേഹം പറയുമ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സ് ഇപ്പോഴും ചെറുപ്പമാണ്, അല്ലെങ്കിൽ ശരീരം ഇപ്പോഴും ചെറുപ്പം തന്നെയാണ്, ഒരു സംശയമില്ല. നമ്മുടെ നാട്ടുകാരും കൂടിയാണ്. എന്തുണ്ട് ഇവിടെയുണ്ട് കച്ചവടം ഉണ്ടല്ലേ? അപ്പോ പ്രഭാകരേട്ടൻ അല്ലേ? ആ
പ്രഭാകരേട്ടൻ പ്രഭാകരേട്ടൻ നല്ല ഒരു പിന്നെ കട ഒഴിവാകലാണ്.
ആ
പുള്ളിയെടുത്ത തീരുമാനം നല്ല തീരുമാനം.
നല്ല തീരുമാനമാണ്. എല്ലാവരും വഴിയുണ്ട്, എല്ലാവരെയും നമ്മളിലേക്ക് എത്തുന്നില്ല. പക്ഷേ ആ
വേറൊരു പ്രത്യേകതയുള്ളത്, സാധാരണ പത്ത് മുപ്പത് വർഷം ബിസിനസ് ചെയ്ത ബിൽഡിംഗ് ഓണറായിട്ട് തർക്കം ആ രീതിയിലൊക്കെ വരലുണ്ട്.
ആ ആ ആ ആ ബിൽഡിംഗ് ഓണർ ഉണ്ടോ ഇവിടെ?
പക്ഷെ ഇത് നല്ല അയാൾ എത്തിയിട്ടില്ല.
ഇല്ല.
നല്ല നിലയിൽ ഇരു കൂട്ടർക്കും പ്രശ്നമൊന്നുമില്ലാത്ത വിധത്തിൽ ഇല്ലാണ്ട് നല്ല നിലയിൽ, അതായത് അയാളെ ഷോപ്പ് നടത്തുന്ന എൻ്റെ ജീവിതം ഉയർന്നെന്നുള്ള കാഴ്ചപ്പാടോടുകൂടി നല്ല നിലയിൽ.
അത് തന്നെ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. സാധാരണഗതിയിൽ കച്ചവടം അവസാനിപ്പിക്കുമ്പോൾ നമ്മുടെ മനസ്സൊക്കെ ആകെ ആകുലപ്പെടും. അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നമ്മുടെ ഉണ്ട്, വല്ലാത്ത സമ്മർദ്ദങ്ങളുണ്ടാവും. അപ്പോൾ ആരുടെ മെക്കിട്ട് കയറണമെന്ന് ആലോചിക്കുന്ന നിൽക്കുന്ന സമയത്തായിരിക്കും നമ്മുടെ ബിൽഡിംഗ് ഓണറുടെ മെക്കിട്ട് തന്നെ കയറിയേക്കാന്ന് കരുതുക. അങ്ങനെ ബിൽഡിംഗ് ഓണറും കച്ചവടക്കാരും തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവും. അവിടെ തമ്മിൽ തല്ലിപ്പിരിയും. പിന്നെ ജന്മത്തിൽ ഇവർ തമ്മിൽ മിണ്ടത്തില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായി പ്രഭാകരൻ ആ ബിൽഡിംഗ് ഓണറുമായിട്ട് നല്ല രീതിയിൽ ഇപ്പോഴും
ബിൽഡിംഗ് ഓണറായിട്ട് ഇന്ന് വരെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ല. മുപ്പത്താറ് നല്ല സൗഹൃദ ബന്ധത്തിലാണ്. മറ്റേ അയാളെ വേറെ ബിൽഡിംഗ് കച്ചവടം ചെയ്തവർ തല്ലും പിടിച്ച് പോലീസ് സ്റ്റേഷനിലാക്കി പോയിട്ടുണ്ട് പല റൂമിൽ.
ആ
പക്ഷേ എൻ്റെ റൂമിനെ സംബന്ധിച്ച് അയാളായിട്ട് ഒരു പ്രശ്നം.
ഒരു പ്രശ്നം ഉണ്ടായില്ല. നമുക്ക് അവസാനിപ്പിക്കാൻ സമയമായി. ഒരു കാര്യം ചെയ്യാം, ഈ മൊമെന്റോ കൊടുക്കാനുള്ളതായിരിക്കും അല്ലേ? നമുക്ക് വ്യാപാരികളുടെ ഈ മൊമെന്റോ പ്രഭാകരേട്ടന് കൈമാറുന്ന ആ ഒരു ദൃശ്യം കൂടി നിർത്തുകയാണ്. ഒരുപാട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇപ്പോൾ തത്സമയം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു കടമയാണ്. തങ്ങളുടെ സഹപ്രവർത്തകന് ഈ വ്യാപാരികൾ നൽകുന്ന വലിയ ആദരമാണ് ദാ ഈ ചപ്പാരപ്പടവ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആളുകൾ നൽകുന്നത്. എന്തായാലും ഇത് മാതൃകയാക്കാവുന്നതാണ്. ഈ മാതൃക കേരളത്തിലെ മുഴുവൻ വ്യാപാരികളും ഏറ്റെടുക്കണം. അങ്ങനെ നിങ്ങളുടെ നിന്നുള്ള സഹപ്രവർത്തകന് നിങ്ങളും യാത്രയയപ്പ് നൽകണം. നിങ്ങൾ അവരെ നെഞ്ചോട് ചേർത്ത് നിർത്തണം. എന്തായാലും ഞാൻ ഇവിടുന്ന് അവസാനിപ്പിക്കുകയാണ്. അതിനു മുമ്പ് ദാ ക്കൊപ്പം ഞാനും ഇങ്ങനെ നിൽക്കുകയാണ്. പ്രഭാകരേട്ടനും വ്യാപാരികളും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.